ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പെൻഡിങ് വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു ഒരു 1-2 ആഴ്ചയ്ക്ക് മുമ്പേ വന്ന ഒരു അപ്ഡേറ്റാണ്. നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന Marina protocol വന്നിട്ട് ഒരു വാലറ്റ് കണക്ട് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഒരു KYCയുടെ ഒരു അപ്ഡേറ്റ് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ 1-2 ടോക്കൺസൊക്കെ ലിസ്റ്റായി, പക്ഷേ അത് ഒന്നും ഒരു വാല്യൂ ഇല്ലാതിരുന്നു. ഒന്ന് എനിക്കൊന്ന് AZ കോയിനർ പലർക്കും KYC ആയിട്ടില്ല, ആയവർക്കും കാര്യമായ നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ വേറെ ഒരു ടോക്കൺ ടെലഗ്രാം മൈനിങ് ചെയ്ത ഒരു ടോക്കൺ വന്നിരുന്നു. പക്ഷേ അതിലും ഒരു 10,000 ടോക്കണെങ്കിലൊക്കെ ഉള്ളവർക്ക് ഒരു $10 കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിലും കാര്യമായ നേട്ടങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ Marina protocol എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് നോക്കുക. ഏറ്റവും ഇത് ഇതിൻ്റെ മെയിൻ പേജാണ്. ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവരുടെ ട്വിറ്റർ പേജിലേക്ക് പോവുകയാണെങ്കിൽ അവരുടെ അനൗൺസ്മെൻറ്റുകളെല്ലാം അവിടെ കാണുന്നുണ്ട്. പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് നമുക്കിവിടെ ചെയ്യാനായിട്ട് അവർ പറയുന്നത്. ഒന്ന്, ഈ കാണുന്ന Marina protocol വന്നിട്ട് ഒരു വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഈ Girin wallet integration. അപ്പോൾ അത് വാലറ്റ് കണക്ട് ചെയ്യണം. അതിന് കുറേ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. എന്താ ടാപ്പ് അസറ്റ്, അതുപോലെ തന്നെ സെലക്ട് വാലറ്റ് ചോയ്സ്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണെന്നുള്ള ലൈവായിട്ട് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അല്പം ഡിലേ ആകാൻ കാരണം ഒന്ന്, എൻ്റെ കയ്യിൽ XRP ഇല്ലായിരുന്നു. അപ്പോൾ വേറെ കുറച്ച് കോയിൻസൊക്കെ ഞാൻ അങ്ങനെ ട്രേഡിന് ഇട്ടിരുന്ന എല്ലാം അല്പ ലോസിലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, അല്പ ടോക്കൺസൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. പിന്നെ വന്നിട്ട് രണ്ടാമതൊരു അപ്ഡേറ്റാണ് ഈ കാണുന്ന ഒരു 5 ദിവസത്തിന് മുമ്പ് വന്നിട്ടുള്ളതാണ്. Marina protocol surfer ID open ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു KYC പോലെ ഒരു സംഭവം ചെയ്യാനുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതൊക്കെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ അപ്ഡേറ്റുകൾ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുക. ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ മെയിൻ പേജ് ഇതുപോലെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പോകേണ്ട പ്ലേ സ്റ്റോറിലേക്ക് നിങ്ങൾ പോവുക. പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം ഈ കാണുന്ന Girin wallet ഇവിടെ ഞാൻ ആൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന Girin wallet എന്ത് ചെയ്യുക, ഇത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. MetaMask, trust wallet ഇതെല്ലാം സെയിം ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ റിക്കവറി പേഴ്സണെല്ലാം സേഫ് ചെയ്യുക. ഓക്കെ, ഇത് കണ്ടിന്യൂ ഗൂഗിൾ കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ഞാൻ വാലറ്റ് ആൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ത് ചെയ്യുക, വാലറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ വാലറ്റെല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത്, നമ്മുടെ ഇതിൽ വന്നിട്ട് സെൻഡിൻ്റെ ഓപ്ഷനുണ്ട്, റിസീവ് ഓപ്ഷനുണ്ട്. ഇവിടെയാണെങ്കിൽ സെയിം തന്നെയാണ്. അപ്പോൾ ഈ റിസീവ് എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് ഇതിലെന്ത് ചെയ്യുക, ടോക്കൺ കൊണ്ടുവരണം. ഇവിടെ റിസീവ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ടോക്കൺ കൊണ്ടുവരാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഞാനിത് എൻ്റെ ഒരു വാലറ്റ് വേറൊരു വാലറ്റിൽ നിന്ന് ഞാൻ എൻ്റെ ടോക്കൺ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവരുമ്പോൾ വന്നിട്ട് ഞാനിപ്പോൾ ഒരു 14 13 ടോക്കണോളം കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ എനിക്ക് 12 കാണുന്നത്. ഒരു ടോക്കൺ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഫീ ആയിട്ട് പിടിക്കുന്നുണ്ട്. ഒരു പക്ഷേ നമുക്കിത് ടോക്കൺ വിഡ്രോ ഒക്കെ ചെയ്യുന്ന ടൈമിൽ ഇത് നമുക്ക് കിട്ടും. ഇവിടെ വന്നിട്ട് ഒരു XRP token വന്നിട്ട് നമ്മുടെ വാലറ്റ് ആക്ടിവേഷന് വേണ്ടിയിട്ടാണ് ഇവിടെ അത് ഒരു മൈനസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ്, ഇത്രയും നമുക്ക് ചെയ്യണം. ചെയ്തതിന് ശേഷം നമ്മൾ മടങ്ങി എന്ത് ചെയ്യുക, Marina പ്രോട്ടോക്കോളിലേക്ക് പോവുക. Marina protocol ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ നമുക്ക് വാലറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടിന്യൂ കൊടുക്കുക. ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ വാലറ്റിൻ്റെ ഓപ്ഷൻ കാണാൻ കഴിയും. ഇവിടെ ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്ത് റൈറ്റ് സൈഡിൽ വാലറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങളുടെ റിക്കവറി നമ്മുടെ പാസ്വേഡ് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. കൊടുത്ത് ഓക്കെ ചെയ്യുക. ഓക്കെ ചെയ്തതിന് ശേഷം ഇതുപോലെ ആയിരിക്കും ഒരു ഓപ്ഷൻ വരിക. ഇവിടെ ഓപ്ഷൻ വരുമ്പോൾ കണക്ട് your wallet എന്ന് പറഞ്ഞ ഗ്രെയിൻ വാലറ്റ് നമുക്ക് കണക്ട് ചെയ്യണം. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ എന്ത് ചെയ്യും, വാലറ്റ് സക്സസ്ഫുള്ളി കണക്റ്റ് ആകും. കണക്റ്റ് ആയിട്ടുണ്ടോ എന്ന് നമുക്ക് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഈ കാണുന്ന ഈ അഡ്രസ്സിൻ്റെ ലാസ്റ്റ് നോക്കുക, V4M, ഇത് തന്നെ ആയിരിക്കണം നമ്മുടെ ഇതിലും കാണാനുള്ളത്, അതിൽ കാണാനുള്ളത്, നമ്മുടെ വാലറ്റിലും കാണാനുള്ളത്. ഓക്കെ, അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു 12 ടോക്കണുണ്ട്. അപ്പോൾ 12.47. അപ്പോൾ അത്യാവശ്യം ആർക്കെങ്കിലും നിങ്ങളുടെ കയ്യിൽ XRP ഇല്ല, ഇതിപ്പോൾ XRP വന്നിട്ട് പല എക്സ്ചേഞ്ചുകളിൽ നിന്ന് കൊണ്ടുവരാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം കൂടുതലുണ്ടെങ്കിലേ കൊണ്ടുപോകാം, ഒരു ടോക്കൺ രണ്ട് ടോക്കണൊന്നും കൊണ്ടുവരാൻ പാടാണ്. അപ്പോൾ ആർക്കെങ്കിലും അത്യാവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഏറ്റവും താഴെ കാണുന്ന കൺവേർഷൻ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. Conversion cannot be in proceed. അപ്പോൾ ഇനി വന്നിട്ട് നമ്മുടെ സർഫ് അതുപോലെ തന്നെ ബേ ടോക്കൺ, ഈ രണ്ട് ടോക്കൺ വരുന്ന ആ ടൈമിൽ നമുക്കിടെ KYC എല്ലാം കറക്റ്റ് ചെയ്യണം. ഇനി നമുക്ക് മടങ്ങിപ്പോയി രണ്ടാമത് ചെയ്യേണ്ട രണ്ടാമത്തെ അവരുടെ ഓപ്ഷൻ വന്നിട്ട് ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ പ്രൊഫൈൽ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആൾറെഡി KYC ഒക്കെ നേരെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ വീണ്ടും ഇവരുടെ KYCയുടെ ഒരു സർഫ് ഡിഡക്ഷൻ എന്ന് പറഞ്ഞ ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ KYC ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് നമ്മുടെ നോക്കുമ്പോൾ ഇത് ശരിയായിട്ടില്ല, BTSC എക്സ്ചേഞ്ചിൻ്റെ ശരിയായിട്ടില്ല. നമ്മുടെ ഏകദേശം എല്ലാവരുടെയും ട്വിറ്ററും ടെലഗ്രാം വെരിഫൈഡ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ വെരിഫൈഡ് ആണ്. അപ്പോൾ ഈ സർഫർ ID submit എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ സർഫർ ID verification ഇവർ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നെറ്റ്വർക്ക് അല്പ സ്ലോ ആണ്, അതുകൊണ്ടാണ് അല്പം ഡിലേ ആകുന്നതെന്ന് കരുതുന്നു. അപ്പോൾ ഇതെൻ്റെ സർഫർ ID deduction complete ആയിട്ടുണ്ട്. ഓക്കെ, ഇത് ട്വിറ്റർ അതുപോലെ തന്നെ ഇതെല്ലാം ഫോളോ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് Server ID claim 341.10. അതുപോലെ തന്നെ ഡെയിലി ക്യൂസ് ക്ലെയിം 309 ഇത് ചെയ്തിട്ടുണ്ട്. ഡെയിലി ടിക്കറ്റ് ക്ലെയിംഡ് 3016 ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഇതിൽ ആക്റ്റീവാണ്, അപ്പോൾ എത്രത്തോളം ഇതിൽ ഇത് ചെയ്തിട്ടുണ്ട്, ഇതനുസരിച്ചായിരിക്കും ഇത് കിട്ടുക. അപ്പോൾ ഇതിൽ ഈ ട്വിറ്ററിൽ ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, അതിൽ 0.25 ഇത് കൂടെ കിട്ടുന്നുണ്ട്. ആൾറെഡി നമ്മളിത് ഫോളോ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, മടങ്ങി വരിക.